ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നല്ല ടേസ്റ്റി മന്തിയാണ് തയ്യാറാക്കുന്നത്. നമുക്ക് നല്ല സൂപ്പർ മന്തി തയ്യാറാക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ 1.5 കിലോ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി ട്രെയിൻ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി ചിക്കനിലെ ആവശ്യത്തിനുള്ള പൊടികളെടുക്കാം. ഞാനിവിടെ 2 സ്പൂൺ മന്തി മസാലയാണ് എടുക്കുന്നത്. ഇതിലോട്ട് നമുക്ക് 3/4 സ്പൂൺ കുരുമുളക് പൊടിയും 1/4 സ്പൂൺ ഗരം മസാലയും 1/4 സ്പൂൺ ഇതെടുക്കാം കേട്ടോ, ചെറിയ ജീരകവും ഗ്രാമ്പു, പട്ട, ഏലക്ക, സ്പൈസസ് എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മല്ലിപ്പൊടിയും 1 സ്പൂൺ കാശ്മീരി ചില്ലിയും കൂടി ചേർത്ത് നന്നായി നമുക്കൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നന്നായി വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുള്ളതാണ്. നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് നാരങ്ങ നീരും ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ട്രെയിൻ ചെയ്യാൻ എടുത്ത് വെച്ച ചിക്കനൊക്കെ നന്നായി തന്നെ വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊരു വേറൊരു പാത്രത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ക്രഷ് ചെയ്തെടുത്ത് വെച്ച പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയൊക്കെ മസാലയൊക്കെ ചേർത്ത് നമ്മൾ മന്തി വെക്കുമ്പോൾ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. എന്തായാലും നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ആവശ്യത്തിന് നാരങ്ങ നീരും ഉപ്പും കൂടി ചേർത്ത് നമുക്ക് കൈകൊണ്ട് നന്നായി തന്നെ ഒന്ന് മസാല ഒന്ന് പുരട്ടിയെടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളറിന് വേണ്ടിയാണ്. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി കൈകൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ മസാല തേച്ച് നമ്മുടെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് നന്നായി തന്നെ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് പുരട്ടിയെടുക്കണം കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ മസാലയൊക്കെ ഞാൻ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു ക്ലീൻ റാപ്പ് വെച്ച് ഒന്ന് നന്നായി അടച്ച് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 3/4 മണിക്കൂർ നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ സമയമില്ലാത്തത് കൊണ്ടാണ് അരമണിക്കൂർ വെക്കുന്നത്. നമുക്കിത് രാത്രി തന്നെ ചെയ്ത് വെച്ചിട്ട് രാവിലെ മന്തി ഉണ്ടാക്കുമ്പോഴും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാനിവിടെ മന്തി റെഡിയാക്കാൻ വേണ്ടി ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലോട്ട് ഞാനിവിടെ ഒരു 3/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിലോട്ട് നമ്മൾ മസാല പുരട്ടി വെച്ച് നമ്മുടെ ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മുടെ കുക്കറ് കുഴിയുള്ള കുക്കറാണ് കേട്ടോ. ഒന്ന് പരന്ന കുക്കറാണെങ്കിൽ നമുക്ക് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാമായിരുന്നു. ഞാനിവിടെ മയോണൈസും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. മയോണൈസ് നല്ല അടിപൊളിയായിട്ട് തന്നെ മയോണൈസും ഞാൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി അരി ഒന്ന് വേവിച്ചെടുക്കുന്നതിന് വേണ്ടി ഞാനൊരു ഊറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് കേട്ടോ. ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഗ്രാമ്പു, പട്ട, ഏലക്കയൊക്കെ ചേർത്ത് ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ 1 കിലോ സെല്ല റൈസാണ് എടുത്തിട്ടുള്ളത്. ഇന്ത്യ ഗേറ്റിൻ്റെ തന്നെയാണ് കേട്ടോ, വൈറ്റ് റൈസാണ്. നന്നായി തന്നെ നമുക്കൊന്ന് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മാറ്റി വയ്ക്കാം. നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് അടിപൊളിയായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മുടെ റൈസ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു 2 ഫിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ചിക്കനൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ അതിന് വേണ്ടി ഒരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ വേവിച്ചെടുത്ത ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിലോട്ട് ഞാനിവിടെ ആവശ്യത്തിന് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ റൈസൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഞാനൊന്ന് ഡ്രെയിൻ ചെയ്ത് നമുക്കിതിൽ ഒരു കടായിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി തന്നെ നമുക്കൊന്ന് നിരത്തി കൊടുക്കാം. നമ്മുടെ ചിക്കനൊന്നും നമ്മുടെ റൈസ് ഒരുപാടൊന്നും വേവിച്ചിട്ടില്ല. ഒരു മുക്കാൽ ഭാഗം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ വേവിച്ചെടുത്ത നമ്മുടെ അരപ്പും ആ ഓയിലും കൂടി ഒന്ന് നന്നായി നമുക്ക് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ റൈസിലോട്ട് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഈ ഗ്രേവിയൊക്കെ ഒഴിക്കുമ്പോൾ നമ്മുടെ റൈസ് നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ്. നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ ഒരു സൈഡൊക്കെ നന്നായി തന്നെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് രണ്ട് സൈഡും ഒന്ന് റെഡിയാക്കി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മുടെ റൈസിലോട്ട് ചേർത്ത് കൊടുക്കാം. ചൂടോടെ തന്നെ നമുക്ക് റൈസിലോട്ട് ചിക്കനും കൂടി ചേർത്ത് ഒന്ന് നന്നായി തന്നെ ഒന്ന് താഴ്ത്തി വെക്കാം കേട്ടോ. ഞാനിവിടെ ഒരു സോസും കൂടെ ഉണ്ടാക്കുന്നതിന് വേണ്ടി തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഞാൻ നാരങ്ങ നീരൊക്കെ ചേർത്തൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മന്തിയൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു 10-20 മിനിറ്റ് ഒന്ന് ആവിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മന്തി നമുക്ക് വിളമ്പിയെടുക്കാം. നല്ല അടിപൊളി നല്ല സൂപ്പർ മന്തിയാണ്. എന്തായാലും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ ഉച്ചയോട് നല്ല മന്തിയാണ് കേട്ടോ, നല്ല ടേസ്റ്റി മന്തി. മോൻ വന്നിട്ടുണ്ട്, നമുക്ക് മോനും വിളമ്പി കൊടുത്ത് കഴിക്കാം.
എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബായ്.